യു എസിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ആളില്ലാ ചാര വിമാനം കൂടി വെടിവെച്ചിട്ടതായി യമനിലെ ഹൂതികൾ അറിയിച്ചു. അമേരിക്കൻ നിർമ്മിത എം ക്യു നയൻ റീപ്പർ ഡ്രോണാണ് ഹൂതികൾ തകർത്തത്. തെക്ക് പടിഞ്ഞാറൻ യമനിലെ ധമാർ പ്രവിശ്യയ്ക്ക് മുകളിൽ നിരീക്ഷണം നടത്തുകയായിരുന്ന ഡ്രോണാണ് തകർക്കപ്പെട്ടത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. സർഫസ് ടു എയർ മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണമെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഹൂതി സൈന്യത്തിന്റെ വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സറിയയാണ് എം ക്യു നയൻ ഡ്രോൺ തകർത്തതായി അറിയിച്ചത്. ഒരാഴ്ചയ്ക്കിടെ ഇത് മൂന്നാമത്തെ എം ക്യു നയൻ ആണ് തങ്ങൾ തകർക്കുന്നത് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം നേരത്തെ രണ്ട് തവണ ഡ്രോൺ തകർത്തുവെന്ന് അറിയിച്ചപ്പോഴും വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി ഉണ്ടായിരുന്നില്ല. പ്രാദേശികമായി നിർമ്മിച്ച മിസൈൽ ഉപയോഗിച്ചാണ് എം ക്യു നയൻ ഡ്രോൺ തകർത്തത് എന്നും യഹ്യ സരിയ കൂട്ടിച്ചേർത്തു. വർഷങ്ങളായി ഇറാൻ മുന്നൂറ്റി അൻപത്തിയെട്ട് എന്നറിയപ്പെടുന്ന സർഫസ് ടു എയർ മിസൈലുകൾ ഹൂതികൾക്ക് നൽകുന്നുണ്ട്. അതേസമയം എം ക്യു നയൻ ഡ്രോൺ തകർത്തെന്ന ഹൂതി സൈന്യത്തിന്റെ അവകാശവാദത്തോട് യു എസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തങ്ങളുടെ ഡ്രോണുകൾ നഷ്ടപ്പെട്ടതായി യു എസ് സൈന്യം സ്ഥിരീകരിച്ചിട്ടുമില്ല. അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് വികസിപ്പിച്ച സ്വയം നിയന്ത്രിക്കുന്നതും വിദൂരത്തു നിന്ന് നിയന്ത്രിക്കാൻ കഴിയുന്നതുമായ വിമാനമാണ് M Q nine Reaper. Predator B എന്ന അപരനാമമുള്ള എം ക്യു നയൻ ഡ്രോണിന്റെ നിർമ്മാണ ചെലവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്ക് പ്രകാരം മൂന്ന് ദശാംശം രണ്ട് കോടി ഡോളർ, അതായത് ഇന്നത്തെ നിരക്ക് പ്രകാരം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി ഇന്ത്യൻ രൂപയാണ്. കൂടുതൽ സമയം പറക്കാൻ കഴിയുന്ന എം ക്യു നയൻ വളരെ ഉയരത്തിൽ നിന്നാണ് നിരീക്ഷണം നടത്തുക. യു എസ് വ്യോമസേനയുടെ പക്കൽ മുന്നൂറിലേറെ എം ക്യു നയൻ ഡ്രോണുകൾ ഉണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കുകൾ പ്രതിപാദിക്കുന്നത്. വിദേശ രാജ്യങ്ങൾക്ക് പുറമെ ആഭ്യന്തര സുരക്ഷയുടെ ഭാഗമായി അതിർത്തികളിൽ ഉൾപ്പെടെ എം ക്യു നയൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇതിന്റെ വകഭേദങ്ങൾ ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായി നാസയും ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം യമനിലെ ഹൂതി തീവ്രവാദികൾ തൊടുത്ത മിസൈൽ ആദ്യമായി മധ്യ ഇസ്രയേലിൽ പതിച്ചു. അതിരാവിലെയായിരുന്നു മിസൈൽ ആക്രമണമുണ്ടായത്. പതിനൊന്നര മിനിറ്റിനുള്ളിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയ വ്യക്തമാക്കി. ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് മിസൈൽ തകർത്തെന്നും എന്നാൽ പൂർണ്ണമായും നശിക്കപ്പെട്ടിട്ടില്ല എന്നും ഒരു ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥൻ അവകാശപ്പെട്ടു. പ്രാദേശിക സമയം രാവിലെ ആറ് മുപ്പത്തിയഞ്ചിനായിരുന്നു ആക്രമണമുണ്ടായത്. അതിർത്തി കടന്ന മിസൈൽ ഇസ്രയേലിൽ എത്തിയതോടെ ടെൽ അവീവിലും മധ്യ ഇസ്രയേലിൽ ഉടനീളവും സൈറണുകൾ മുഴങ്ങി. ഇതോടെ ജനങ്ങൾ അഭയ കേന്ദ്രങ്ങളിലേക്ക് ഓടിയൊളിച്ചു. തുടർന്ന് ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വയലുകളിലും ഒരു റെയിൽവേ സ്റ്റേഷന് സമീപവും പതിച്ചതായാണ് റിപ്പോർട്ടുകൾ. ആളപായമില്ല എങ്കിലും ഒൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മിസൈലുകൾ പതിച്ചത് ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിൽ ആയതിനാൽ ആളപായമുണ്ടായില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മിസൈൽ പതിക്കുന്നതിന് മുന്നോടിയായി തലസ്ഥാന നഗരിയായ ടെൽ അവീവിലും മധ്യ ഇസ്രയേലിലും അപായ സൈറണുകൾ മുഴങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. സൈറൺ കേട്ടതിന് പിന്നാലെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒൻപത് പേർക്കാണ് പരിക്കുകളേറ്റത്. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്ന് ഹൂതി വക്താവ് നസ്രുദ്ദീൻ അമേർ പ്രതികരിച്ചു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു പ്രതികരണം. ഇസ്രയേലിന് നേരെ ഹൂതികൾ കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ജൂലൈയിലും ടെൽ അവീവിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്തു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. ഹൂതികളുടെ മിസൈൽ ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ സൂചനയാണ് ബാലിസ്റ്റിക് മിസൈൽ മധ്യ ഇസ്രയേലിൽ പതിക്കാൻ കാരണമായത്. മുൻപും ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഇത്തരത്തിൽ തകരാറിലായിട്ടുണ്ട്. News desk, Keralakaumudi.